വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വെസ്റ്റ് ഇൻഡീസുമായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഓസീസ് പര്യടനത്തിന് തയ്യാറെടുക്കുകയാണ് ടീം ഇന്ത്യ. ഈ മാസം പത്തൊമ്പതിന് ആരംഭിക്കുന്ന ഏകദിന പരമ്പരയിലൂടെയാണ് ഇതിന് തുടക്കമാവുന്നത്. ഞായറാഴ്ച പെർത്തിലാണ് ആദ്യ ഏകദിനം. വളരെ ആവേശകരവും ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രയാസവുമേറിയ പരമ്പരയായിരിക്കും ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനിടെ ഇന്ത്യൻ ടീമിനെ സൂക്ഷിക്കണമെന്നും സ്വന്തം ടീമംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ മിച്ചൽ മാർഷ്. നടക്കാനിരിക്കുന്ന ഏകദിന ടി ട്വന്റി പരമ്പരകളിൽ ഇന്ത്യൻ ടീമിനെ സൂക്ഷിക്കണമെന്നാണ് മാർഷ് പറയുന്നത്. മാത്രമല്ല, നവംബറിൽ തുടങ്ങാനിരിക്കുന്ന ആഷസ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പായി ഇന്ത്യക്കെതിരായ മത്സരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആഷസിനായുള്ള ടീമിനെ കെട്ടിപ്പടുക്കാനൊരുങ്ങുകയാണ് നമ്മൾ. പക്ഷേ ഇന്ത്യക്കെതിരെ കളിക്കാൻ എല്ലാ ടീമിനും ഇഷ്ടമാണ്. ഇന്ത്യക്കെതിരെ മഹത്തായ ഏറ്റുമുട്ടൽ പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഒരു ടീമെന്ന നിലയിൽ നമുക്ക് അവരോട് ബഹുമാനവുമുണ്ട്. ആഷസ് പരമ്പര അടുത്തു നിൽക്കവേ ഇന്ത്യക്കെതിരെ കളിക്കാനുള്ള ഏറ്റവും മികച്ച സമയമാണിത്. വളരെ വലിയ പരമ്പരയായിരിക്കുമിതെന്നും ഫോക്സ് സ്പോർട്സിനോട് സംസാരിക്കവേ മാർഷ് വ്യക്തമാക്കി. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് രഞ്ജി ട്രോഫി ടൂർണമെന്റിനായുള്ള ബീഹാർ ക്രിക്കറ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി പതിനാലുകാരൻ വൈഭവ് സൂര്യവംശി. സാക്കിബുൾ ഗനിയാണ് രഞ്ജി ട്രോഫിയിൽ ബീഹാറിന്റെ ക്യാപ്റ്റൻ. രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ വർഷം മുംബൈക്കെതിരെയാണ് വൈഭവ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറിയത്. ഇതുവരെ ബീഹാറിനായി അഞ്ച് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ മാത്രം കളിച്ച വൈഭവ് നൂറ് റൺസാണ് നേടിയത്. നാൽപ്പത്തൊന്ന് റൺസാണ് മികച്ച സ്കോർ. രഞ്ജി ട്രോഫിയിൽ ഈ മാസം പതിനഞ്ചിന് അരുണാചൽ പ്രദേശിനെതിരെയാണ് ബീഹാറിന്റെ ആദ്യ മത്സരം. ഈ വർഷത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലും വൈഭവ് അരങ്ങേറിയിരുന്നു. സഞ്ജു സാംസണിന് പരിക്കേറ്റതോടെ രാജസ്ഥാൻ റോയൽസിനായി ഓപ്പണറായി ഇറങ്ങി വൈഭവ് ഗുജറാത്തിനെതിരെ മുപ്പത്തഞ്ച് പന്തിൽ സെഞ്ചുറി അടിച്ച് I P L ചരിത്രത്തിൽ ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറിയുടെ റെക്കോർഡും കരസ്ഥമാക്കിയിരുന്നു. I P എല്ലിൽ രാജസ്ഥാനായി ഏഴ് മത്സരങ്ങളിൽ കളിച്ച വൈഭവ് ഇരുന്നൂറ്റി ആറ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസാണ് നേടിയത്. I P എല്ലിന് ശേഷം ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിനായി ഇംഗ്ലണ്ടിനെതിരെയും ഓസീസിനെതിരെയും യൂത്ത് ടെസ്റ്റിലും വൈഭവ് കളിച്ചിരുന്നു.